നമ്മുടെ ജോളി ജോൺസൺ മീൻകറി ബ്രാല് കറി വെക്കുകയാണ്. അപ്പോൾ ഈ ബ്രാല് കറിയുടെ വിശേഷം ആള് പറയുന്നതായിരിക്കും. എങ്ങനെയാണ് ജോളി ബ്രാല് നമ്മൾ നന്നാക്കി ക്ലീനാക്കി വെച്ചു. അതിന് ശേഷം കൂട്ടാണ് പറയേണ്ടത്. കറക്റ്റ് വെച്ചാൽ മീൻകറി എല്ലാവർക്കും വെക്കാൻ അറിയാം, എന്നാലും ജോളിയുടെ മീൻകറിയുടെ കൂട്ട് അതാണ് നമുക്കറിയേണ്ടത്. പറഞ്ഞോളൂ.
ആദ്യം നന്നായിട്ട് നമ്മൾ മീനെ വെട്ടി കഴുകി വൃത്തിയാക്കി നമ്മൾ നുറുക്കി അതിനെ ഒരു ചട്ടിയിലേക്ക് ഇടണം. മീൻ ചട്ടിയിലിട്ട് നമ്മൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി നമ്മൾ തിരുമ്പി വെക്കുന്നു. ഏ എന്നിട്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പില,
ഉം. ഉം.
മാങ്ങ ഇതൊക്കെ കൂടി നമ്മൾ ഇടണം.
ഉം. ആ.
അങ്ങനെ ഇട്ട് കുറച്ച് നേരം നമ്മൾ അതിനെ വെക്കുന്നു.
ഉം.
ഇത് ഉപ്പും മുളകും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്, മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് തിരുമ്പി വെക്കുന്നത്.
ആ.
എന്നിട്ട് പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മാങ്ങയൊക്കെ ഇട്ട് നമ്മൾ നാളികേരം നമ്മൾ ചിരണ്ടി നമ്മളതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞളും മാത്രമേ ഇട്ട് ഞാൻ അരയ്ക്കുള്ളൂ.
ഓ ശരി. മല്ലിപ്പൊടിയും മഞ്ഞളും.
മഞ്ഞളും അത് നന്നായിട്ട് ഒരു ട്രിപ്പ് നന്നായിട്ട് നമ്മൾ ഒരു നാളികേരം എടുക്കും ശരിക്കും.
ഉം ഉം ഉം.
എന്നിങ്ങനെ ഇത്തിരി കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള നാളികേരം നമ്മളെടുത്ത് അതിലേക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് നമ്മൾ ഫസ്റ്റ് നമ്മൾ പിഴിയും.
ഉം. ഉം ഉം ഉം.
നമ്മൾ മീനിലേക്ക് പിഴിഞ്ഞ് അതൊഴിക്കും. എന്നിട്ട് പിന്നെ രണ്ടാം ട്രിപ്പ് ഒരു പ്രാവശ്യം കൂടി നമ്മൾ രണ്ടാമത്തെ നാളികേരം പാല് അതിൽ അടിച്ച് പിഴിഞ്ഞ് ഒരു അതിലേക്ക് തന്നെ ഒഴിച്ച് നമ്മൾ പിഴിഞ്ഞൊഴിച്ച് നമ്മൾ അടുപ്പത്ത് വെക്കുന്നു.
ഉം. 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 എത്ര സമയം പിടിക്കും ഇത് വേവാൻ ശരിക്കും?
നന്നായി ഇതൊരു ഇരുപത് ഒരു അരമണിക്കൂറിന് ഉള്ളിൽ ഞാൻ ഇതിങ്ങനെ തിളച്ചൊരു വിധം വറ്റിയതിന് ശേഷമാണ് ഞാൻ കാച്ചുള്ളൂ,
ഉം ഉം. അത് ശരി.
ഉള്ളി കാച്ചുള്ളൂ.
ഉം.
അങ്ങനെയാണ്. അല്ലാണ്ട് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാലൊന്നും പിഴിഞ്ഞ് ഞാൻ വെക്കില്ല.
ഉം ഉം ഉം.
ഇങ്ങനെയാണ് എൻ്റെ മീൻകറി.
ഓക്കെ.
അപ്പം മീനെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇനി ബ്രാലാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ദേ ബ്രാലാണ്, നല്ല മാങ്ങിയിട്ട് വെച്ച ബ്രാല്.
ഉം ഉം. ഓ. ഉം. എത്ര സമയം പിടിക്കും ഇത് വേവാനായിട്ട്?
ഇനി ഇതൊരു ഇത് തിളച്ച് ഒരുവിധം കുറുതായി വരുമ്പോൾ നമ്മൾ കാച്ചും.
കാച്ചും അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ കാ
നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കി പുളിയൊക്കെ നോക്കി നമ്മൾ മീനിൻ്റെ ഇതൊക്കെ വറ്റി ചാറൊക്കെ വറ്റി ഒരുവിധം കുഴമ്പനായി വരുമ്പോൾ ഇതിനെ നമ്മൾ ഉള്ളി കാച്ചും.
ഉം. ഇതിലിപ്പോ ഇട്ട സാധനങ്ങള് ഉം, ഒന്നുകൂടി പറഞ്ഞ മുളക്
മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ കൂടി തിരുമ്പി ആദ്യം വെക്കും.
ഉം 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 ഉം
ഏ കുറച്ച് നേരം വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ മാങ്ങ, വേറെ ഉള്ളി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇടില്ല, ചതച്ചിടില്ല.
ഉം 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 ഉം
എന്നിട്ട് പിന്നെ നാളികേരം പാലില് നാളികേരത്തിൽ നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇടുള്ളൂ.
ഉം ചേർക്കുള്ളൂ. ഉം
ചേർത്ത് നമ്മൾ ഒരു പ്രാവശ്യം നന്നായിട്ട് അടിച്ച് പിഴിയും.
ഉം
എന്നിട്ട് രണ്ടാം പ്രാവശ്യം ഇതുമാതിരി അടിച്ച് ഇതിൽ തന്നെ പിഴിഞ്ഞ് നമ്മൾ അടപ്പത്ത് വെക്കും.
ഉം ഉം ഉം
അങ്ങനെ ഇത് ഒരുവിധം വറ്റി നല്ല ഇത് ഒന്ന് കുറുക കുറുകി വരുമ്പോൾ നമ്മൾ ഉള്ളി കാച്ചും.
ഉം ഉം ഓക്കെ
അപ്പൊ ഒരു അരമണിക്കൂറെങ്കിലും മീൻ വേവണം ശരിക്കും.
ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, വേവണ വരെ ഞാൻ പിടിക്കുന്നില്ല, കാരണം കാണുന്ന ആളുകൾക്ക് ബോറടിക്കും.
പത്ത് മിനിറ്റിനുള്ളിലൊന്നും മീൻ വേവില്ല. ഇനി ഇനി ഉള്ളി കാച്ചിട്ട് നമുക്ക് പിടിക്കാം.
ഉള്ളി കാച്ചി ശരിയായിട്ട് പിടിക്കാം കേട്ടാ. ഓക്കെ.
പിന്നെ മീൻ ഇവിടെ വറക്കാൻ വെച്ചിട്ടുണ്ട്.
ഉം വറക്കാനായിട്ട് എന്ത് ചെയ്യാൻ?
ബ്രാല് ഉപ്പും മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത് മാത്രമേ തിരുമ്പി വെച്ചിട്ടുള്ളൂ.
ഉം ഉം എത്ര സമയം തിരി തിരുമ്പി വയ്ക്കാത്?
ഇതിപ്പോ ഒരു അരമണിക്കൂറായിണ്ട്.
അതല്ലേ. ഓക്കെ
അതിലൊന്ന് പിടിക്കണ്ടേ, മിളകൊക്കെ പിടിക്കണ്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാനേ ഒരു ഇത് കാച്ചണ സമയത്ത് ഞാൻ വരാം കേട്ടാ. ഓക്കെ. ഇന്നത്തെ വിശേഷം, ഞാൻ കട പൂട്ടി രാത്രി വീട്ടിൽ വന്ന സമയത്ത് ജോലിയുടെ അടുക്കളയിൽ മീൻകറി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പ്ലാനും പദ്ധതിയൊന്നും ഇല്ലാണ്ട് ഒറ്റയടിക്ക് തന്നെ എന്നാ ശരി എന്നൊരു വീട് പിടിക്കാം എന്നുള്ള രീതിയിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള അപാകതകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ഷമിക്കുക എല്ലാവരും. നമ്മൾ ജോലിയോട് അടുത്ത സ്റ്റെപ്പിനെ പറ്റി ചോദിക്കാം. ഒരുമാതിരി കറിയൊക്കെ വെന്ത്, ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതാ കറിയൊക്കെ വെന്ത് ഒരു പരുവായുള്ള പോലെ തോന്നുന്നു. അപ്പൊ ആളോട് ചോദിക്കാൻ ബാക്കി കാര്യമാണ്. ആ ഇനി ജോലി എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മൾ മീനൊക്കെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് കുറുതായി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ പോലെയായി. ഇനി നമ്മൾ ഉള്ളി കാച്ചാൻ പോണം.
ആ ഉം ഉം. ഇതാണ് ഇതിന്റെ മാസ്റ്റർ പീസ്, ഉള്ളി കാച്ചൽ.
ഉള്ളി കാച്ചിട്ട്
എന്തായി മുരിഞ്ഞ് ആവാറായ? ഇനി എത്ര സമയം പിടിക്കും മുരിയാൻ?
വേവും.
പോലെ.
ഉള്ളി മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യത്തിൽ മീൻകറി വെക്കാൻ അറിയില്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം മീൻകറി നമ്മളിതുവരെ വെച്ചിട്ടില്ല. പൊള്ളിച്ച് തിന്നാനൊക്കെ അറിയും, പക്ഷെ മീൻകറി വെച്ച് തിന്നാൻ, മീൻ കറി വെക്കാൻ എനിക്കറിയില്ല. സത്യമായിട്ട് നമ്മൾ സത്യം പറയണല്ലോ. അപ്പം നമ്മൾ ഇത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇതൊക്കെ കണ്ട് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് ഇത് എന്താ പറയുക, ആർക്കെങ്കിലും മീൻകറി വെക്കാൻ അറിയാത്ത പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഇതുകൊണ്ടൊരു ഉപകാരമാവണമെങ്കിൽ ആവട്ടെ. എല്ലാവരും ഇതൊരു ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയ പോലെ ആയിട്ടുണ്ട് തോന്നുന്നു ഏകദേശം ഒരു ഷേപ്പ് കണ്ടപ്പോൾ. അപ്പം മീൻകറി അതിൻ്റെ കഴിഞ്ഞ ജോളി എന്തായി കഴിഞ്ഞ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്നിട്ട് അതിൻ്റെ മൂടി വെക്കണം.
കഴിഞ്ഞു, കാച്ചൽ കഴിഞ്ഞു.
ഇനി എന്നിട്ട് ചെയ്യാ?
ഇനി നമ്മൾ ഒന്ന് തണുക്കണം, ഒന്ന് ഒന്ന് ചൂടാറണം.
അതല്ലേ. ഉം. അതിന് ശേഷം
അതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ
കഴിക്കും. അപ്പം ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ട് വരാം. അപ്പം ഒന്ന് ചൂടാറിയിട്ട് എനിക്കത് ശരിയാക്കി തരൂ. ഓക്കെ.
ഇനി മീൻ വറക്കണം.
ആ ശരി, അത് ഓർത്തോ. ആദ്യം ഇത് ശരിയാക്കിയിട്ട് ഞാൻ തിരികെ വരാം കേട്ടാ. ശരി, കഴിക്കേണ്ട സമയം വിളിക്കും, നീ വിളിച്ചാൽ മതി, അപ്പം ഞാൻ വരാം. ഓക്കെ.
ജോൺസേട്ടാ, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. വായോ കഴിക്കാൻ.
അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള മീൻകറി, മീൻ വറുത്തതൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കാം. കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്, നല്ലൊരു അടിപൊളി സൗന്ദര്യമൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ നന്നായിട്ട് പാകമൊക്കെ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒരു ലേശം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇതിൻ്റെ പരിപാടി അവസാനിപ്പിക്കാം. നല്ല രസമുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ കാണുന്ന ആളുകൾക്കൊക്കെ ഞങ്ങൾക്കും തരുന്നില്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് തരാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് നന്നായിട്ട് സബ്സ്ക്രൈബ്സും ഷെയറൊക്കെ ആയി കഴിഞ്ഞിട്ട് നന്നായിട്ട് ഓർഡർ വരികയാണെങ്കിൽ നമുക്ക് മീൻകറി, കടയിലത്തെ ബിരിയാണി അരി ഒക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് fish curry, beef curry, chicken curry ഒക്കെ നമുക്ക് എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു പീസും കൂടി ഞാൻ കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് ആസ്വദിക്കുന്നുണ്ട്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി ജോളി സ്പെഷ്യല് വറുത്തതൊരു പീസ് കൊണ്ട് കഴിക്കാം. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയുള്ളതാണ് കേട്ടത്. രാത്രി ഭക്ഷണം കുറവ് കഴിക്കുന്ന ആളാണ്, പക്ഷെ എന്നാലും രണ്ടാളും കൂടി ഇത് കഴിച്ച് തീർക്കാനുള്ള വേണ്ടിയാണ്. ഇന്ന് ശനിയാഴ്ചക്കല്ലേ, പിന്നെ എന്തായാലും അവിടെ വെച്ചു. നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറയില്ല, മീൻകറി വെക്കണ കേസിൽ ജോളിയുടെ എല്ലാ കാര്യവും സൂപ്പറാണ്. കുമ്പളങ്ങ വെച്ച അടിപൊളി, പടവലങ്ങ വെച്ച അടിപൊളി, അതൊക്കെയാണ് എൻ്റെ പ്രത്യേകത. പക്ഷെ മീൻകറി സൂപ്പർ തന്നെ. ജോളി ഏത് കറി വെച്ചാലും സൂപ്പറാണ്. കാരണം എനിക്ക് കുക്കിങ്ങിൽ ജോളി പുലിയാന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഞാൻ തോന്നുന്നു. നമ്മളെ ഈ പച്ചക്കറി സദ്യക്ക് പോവാണ്, പതിനെട്ട് തരം ഇരുപത്തെട്ട് തരം പച്ചക്കറി സദ്യക്ക് നമ്മൾ കഴിക്കാറുണ്ടെന്ന്. പക്ഷേ ആ സദ്യക്ക് കഴിച്ചു വന്നാലും ജോളി വീട്ടിൽ വയ്ക്കുന്ന കുമ്പളങ്ങ കറി, പടവലങ്ങ കറി, സാമ്പാർ, അതിൻ്റെ ടേസ്റ്റ് അതിനൊന്നും ഉണ്ടാവാറില്ല. അതുപോലെ മീൻകറി സൂപ്പറായിട്ടുണ്ട്, കറി നന്നായിട്ടുണ്ട് കേട്ടാ. ഞാൻ രാത്രി വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണ്, വളരെ കണ്ണിങ്ങിൽ ബുദ്ധിയിൽ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. വയറിൻ്റെ അവിടെ തടി കൂട്ടുക, അതുകൊണ്ട് വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പം ഞാൻ ടേസ്റ്റൊക്കെ നോക്കി ലേശം കഴിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ജെ ജെ ബിരിയാണി സ്റ്റോഴ്സിൻ്റെ ജോളി, എന്താ പറയുക, J J Johnson and Jolly. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളുടെ കടയെ പിന്തുണയ്ക്കുക, ഞങ്ങളെ പിന്തുണയ്ക്കുക. അപ്പോൾ ഇത് ഞ എന്താ പറയുക, യാതൊരു വക മുൻകരുതലില്ലാതെ വെച്ചുകെട്ടില്ലാതെ നമ്മൾ വീഡിയോ എടുക്കുന്ന ആളുകളോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ പ്രൊഫഷണൽസുകളോ അല്ലെന്ന്. എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഗുഡ് നൈറ്റ്. രാത്രിയാണ് ഇത് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ.